താന്ന്യം സെന്റ് പീറ്റേഴ്‌സ് പള്ളിയിൽ വിശുദ്ധ പത്രോസിന്റെയും വിശുദ്ധ ഗീവർഗീസിന്റെയും സംയുക്ത ഊട്ടുതിരുനാളിന് വികാരി ഫാദർ ടെഡ്‌സ് കുന്നപ്പിള്ളി കൊടിയേറ്റി. കൈക്കാരന്മാരായ ഡേവിസ് പുത്തൂർ, ദാസ് കുരുതുകുളങ്ങര, ജോഫി CJ എന്നിവർ നേതൃത്വം നൽകി. 29-നാണ് ഊട്ടുതിരുനാൾ. തിരുനാൾ വരെയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും വൈകിട്ട് 5:30-ന് ലതീഞ്ഞ്, നൊവേന, വിശുദ്ധ കുർബാന എന്നിവ ഉണ്ടായിരിക്കും.
നിങ്ങളെല്ലാവരും ഇതിൽ നിന്നും വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്രകാരം തന്നെ കാസയുമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ എന്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്നും വാങ്ങി പാനം ചെയ്യുവിൻ.